തമിഴ്നാട് വാൽപ്പാറയിൽ ഏഴു വയസ്സുകാരനെ കരടി ആക്രമിച്ചു കൊന്നു. അസം സ്വദേശികളുടെ മകൻ നൂറുൽ ഇസ്ലാമാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെ വേവർലി എസ്റ്റേറ്റിലാണ് സംഭവം. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ കുട്ടിയെ കരടി ആക്രമിക്കുകയായിരുന്നു. കുട്ടിയെ കാണാതായതോടെ രക്ഷിതാക്കളും തഹസീൽദാരുമടക്കം അന്വേഷണം നടത്തുന്നതിനിടെ തേയിലത്തോട്ടത്തിന് നടുവിൽ നിന്നാണ് മൃതദേഹം കണ്ടുകിട്ടിയത്. ഒരു മാസം മുമ്പ് വാൽപ്പാറയിൽ ആറു വയസ്സുകാരിയെ പുലി കടിച്ചു കൊന്നിരുന്നു. ഇതിനാൽ കുട്ടിയെ പുലിയാണ് ആക്രമിച്ചതെന്നാണ് ആദ്യം കരുതിയിരുന്നത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കരടിയുടെ ആക്രമണത്തിലാണ് കുട്ടി മരിച്ചതെന്ന് വനംവകുപ്പും ഡോക്ടേഴ്സും സ്ഥിരീകരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ രാത്രിയോടെ മൃതദേഹം സംസ്കരിച്ചു. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ മരിക്കുകയും തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നത് പതിവായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് ആരോപിച്ച് തോട്ടം തൊഴിലാളികൾ പ്രതിഷേധ സമരം നടത്തി. പ്രദേശത്ത് ആക്രമണകാരികളായ വന്യജീവികളെ പിടിക്കാൻ കൂട് സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. Media time, Chalakudy.